ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ കാണാത്തവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കണത് ഒരു അക്വേറിയം കടയൊക്കെയാണ്. അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ച് മീനെ വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഫൈറ്റേഴ്സ് ഉണ്ട് അവിടെ, പല ജാതി മീനുകളുണ്ട്, പ്ലാറ്റി, മോണി, ഗോൾഡ് fish, അങ്ങനെ വാള, അങ്ങനെ കുറേ മീനുകളുണ്ട്. അപ്പോൾ മീനുകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഞങ്ങൾ വാങ്ങാൻ പോണത് പ്ലാറ്റി മോണി ആ ഒരു തരത്തിൽപ്പെട്ട മീനാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടതൊരു പ്ലാറ്റി അതിൽ ബ്രീഡ് ആവാറായ സൈസാണ് ഞങ്ങൾ നോക്കി വാങ്ങണത്. പിന്നെ അവിടെ കുറച്ച് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കുറേ ബേർഡ്സ് ഉണ്ട്, ചെറുത് വലുത്, മറ്റേ സ്പൈക്ക് പോലെ തത്തമ്മ പോലത്തെ സാധനം, പേരൊന്നറിയില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരണത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ഞങ്ങൾ മുന്നേ നോക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അവിടുന്ന് ഞാൻ മുന്നേ വാങ്ങിയായിരുന്നു രണ്ട് ഗപ്പീനെ, അത് വേറെ സെപ്പറേറ്റാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ബേർഡ്സൊക്കെ പുതിയത് വന്നിക്കണു. അപ്പോൾ അവരെയൊക്കെ വാങ്ങിച്ചാൽ വന്ന് വാങ്ങിക്കോളൂ, തെങ്കരയാണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട മീനെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീഡിയോ ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഇത് ഈ കാണുന്ന പ്ലാറ്റി ബ്ലാക്ക് കളറിലാണ് മൂന്നെണ്ണം വരുന്നത്, പിന്നെ ഒരു വൈറ്റാണുള്ളത്. അപ്പോൾ മീനൊക്കെ കുഴപ്പമില്ല. പിന്നെ അവർക്കുള്ള തീറ്റ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫിഷിനൊക്കെ വാങ്ങി ഇറങ്ങി വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഗപ്പിക്കുളത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണു തൽക്കാലത്തിന്. കാരണം ഞങ്ങൾക്ക് ഇനി പരിപാടി വേറെ ഉണ്ട്. ഇതിൽ വെക്കാനുള്ള ഇതിനിടാനുള്ളൊരു കുളം സെറ്റ് ചെയ്യണം ഫസ്റ്റ്. ആ ഗപ്പിയുടെ കൂട്ടത്തിൽ ഇടാൻ പറ്റില്ല, കാരണം അവറ്റകളെ പിടിച്ച് തിന്നും ചിലപ്പോൾ ഈ വലിയ വലിയ മീനുകൾ. അപ്പോൾ അതിൽ ഒരിക്കലും ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനെ സെപ്പറേറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പെട്ടിയിൽ ഞാനത് വടിയൊക്കെ വെച്ച്, വടിയല്ല ഒരു പട്ടിക വെച്ച് സെറ്റ് ചെയ്ത് കെട്ടിക്കണു. അതിൽ വേണം നമുക്ക് ടാർപ്പ വെച്ച് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന് ശേഷം ഞങ്ങൾക്ക് പുഴയിൽ പോയിട്ട് അതിലിടാനുള്ള കല്ലൊക്കെ സെറ്റ് ചെയ്യണം. അതിന് മുന്നേ അത് കെട്ടി കറക്റ്റാക്കി വെക്കണം. അപ്പോൾ കല്ല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നുകൂടി പോവുകയാണ് പുഴയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പുഴയാണ്. അപ്പോൾ ഞാൻ അവിടേക്ക് വന്നിരിക്കുകയാണ് ഈ കല്ലെടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത കല്ലൊക്കെ ഒരു മാതിരി മിനുസമില്ലാത്ത കല്ലാണ്. അപ്പോൾ ഒരു മിനുസത്തിലൊക്കെ കിടക്കട്ടെ കണ്ട് കുറച്ച് നല്ല കല്ലൊക്കെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പുഴയിൽ നിന്ന് എടുത്ത കല്ലുകൾ ഇതൊക്കെയാണ്. കെട്ടി സെറ്റാക്കി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി അത് കുളത്തിലേക്ക് സെറ്റ് ചെയ്തിടണം. അപ്പോൾ ഇതൊക്കെയാണ് കല്ല്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാൻ ആ പെട്ടിയിൽ കല്ലൊക്കെ ഇട്ട് സെറ്റാക്കി ഇനി അതിനൊരു സ്ഥലത്ത് വെക്കണം. ഞാൻ ആ ഗപ്പിക്കുളത്തിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വെക്കണം പറഞ്ഞിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ.
അപ്പോൾ നമ്മൾ മീനിടാൻ വേണ്ടിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് സെറ്റാക്കി കുറച്ച് നേരം വെക്കണം. അതിന് ശേഷം നമ്മൾ അതിൽ മീനെ സെറ്റ് ചെയ്തിട്ട് ഇതാ ബക്കറ്റിൽ മീനുണ്ട്. അപ്പോൾ ആ മീനെ നമ്മളതിൽ വാങ്ങിയ മീനെ സെറ്റാക്കിയിട്ട് ഒഴിക്കുകയാണ് നമ്മൾ. അതിലത്തെ വെള്ളം തന്നെയാണ് ഇത്, അവിടുന്ന് വാങ്ങിയപ്പോഴുള്ള വെള്ളം തന്നെയാണ്. ആ വെള്ളം മീനെ ഞാൻ അതിലിട്ടു. മീൻ ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ കുറച്ച് പേടിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആ പേടിയൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. അപ്പോൾ അവർ പേടിയൊക്കെ ഒന്ന് മാറി വരട്ടെ കരുതി പിറ്റേ ദിവസം പോയി നോക്കിയപ്പോൾ രാവിലെ തന്നെ കണ്ടത് നമ്മുടെ fish ബ്രീഡായിക്കണു. അപ്പോൾ അതിൽ ബ്ലാക്ക് മോണിയുടെ കുട്ടികളാണ് ഉള്ളത്. അത് ഫുള്ളൊരു 10-15 എണ്ണം ഉണ്ട് അതിൽ, കല്ലിൻ്റെ അടിയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളതിൽ വലിയ മീനുകളെടുത്ത് പിടിച്ച് മാറ്റിയാണ്. കാരണം അതിൻ്റെ പെട്ട് അതിനെ കുട്ടികളെ തിന്നു, മൂന്നെണ്ണത്തിനെ കടിച്ചിട്ടിക്കണു, കൊന്നിട്ട് കുട്ടികളെ തന്നെ. അപ്പോൾ ഞാൻ 3-4 മീനിനെ മാറ്റി വേറൊരു പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ചെയ്യാൻ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ആ മീൻകുട്ടികളൊക്കെ തിന്നും, ആ തള്ളകൾ തന്നെ തിന്നും, അല്ലെങ്കിൽ അതിലൊപ്പമുള്ള മീനുകൾ തിന്നും. അപ്പോൾ നമ്മൾ മുൻകൂട്ടി തന്നെ കുട്ടികളെ പിടിച്ച് മാറ്റിയിടുക. അപ്പോൾ ഇതേപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. തള്ളകളെ കുട്ടികളതിലും വലുതിലും തള്ളകളെ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.